മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിന് വനം വകുപ്പിന്റെ അടിയന്തര പ്രതികരണ സംവിധാനം വരുന്നു. സംസ്ഥാനത്തെ മുഴുവൻ വനം ഡിവിഷനുകൾക്ക് കീഴിലും ഫോറസ്റ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററുകൾ എന്ന പേരിലാണ് പ്രതികരണ സംവിധാനം ആരംഭിക്കുന്നത്. ജില്ലയിൽ nilambur നോർത്ത്, സൗത്ത് ഡിവിഷനുകൾക്ക് കീഴിലായി ഓരോ ഫോറസ്റ്റ് എമർജൻസി സെന്ററുകൾ ആരംഭിക്കുമെന്ന് Nilambur north D F O P Karthik പറഞ്ഞു.
ഇതിനായി പ്രത്യേകം ജീവനക്കാരുമുണ്ടാകും. ഇരുപത്തിനാല് മണിക്കൂറും ജനങ്ങൾക്ക് ഈ സെന്ററിൽ നിന്നും സേവനം ലഭിക്കും. ഒരാഴ്ചയ്ക്കുള്ളിൽ ഫോറസ്റ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററുകൾ ആരംഭിക്കുമെന്നും ഡി എഫ് ഒ പറഞ്ഞു.
നമ്മുടെ കേരളത്തിലെ മനുഷ്യ വന്യജീവി സംഘർഷം ഒരു സംസ്ഥാനതല ദുരന്തമായിട്ട് ഒന്ന് പ്രഖ്യാപിച്ചതോടുകൂടി എല്ലാ ഡിവിഷനുകളിലും, എല്ലാ ടെറിട്ടോറിയൽ ഡിവിഷനുകളിലും ഇങ്ങനെ ഒരു district level emergency operation centres നമുക്ക് രൂപീകരിക്കുന്നുള്ള ഒരു നിർദ്ദേശമുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കേരളം ഒട്ടാകെ എല്ലാ ഡിവിഷനിലും നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നിലമ്പൂരിലും നമുക്ക് ഇപ്പോൾ ഒരു രണ്ട് ഡിവിഷനിലാണ്, രണ്ട് ഓപ്പറേഷൻ സെൻറ്റേഴ്സാണ്. nilambur നോർത്തും സൗത്തുമായിട്ട് നമുക്ക് രണ്ട് ഓപ്പറേഷൻ സെൻറ്റേഴ്സാണ് ഇപ്പോൾ നമുക്ക് നമ്മൾ ഇത് വന്ന് സ്ഥാപിക്കുന്നത്. ഇപ്പോൾ ഈ ഡി ഒ സി ഇരുപത്തിനാല് മണിക്കൂറും വന്ന് പ്രവർത്തനമായിരിക്കും. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട്, ഇത് ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എല്ലാവരും ഇതിൽ ഒന്ന് ഇൻഫോം ചെയ്യേണ്ടതാണ്. പിന്നെ അവിടെ നിന്ന് മറ്റെല്ലാ ഇതിലുമുള്ള ആക്ഷന് വേണ്ടിയുള്ള ഇൻഫർമേഷൻസ് അവിടെ നിന്ന് നമുക്കൊന്ന് പാസ് ആൻ ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ ഒരു ഈ ഒരു ഇത് ഇമ്മീഡിയറ്റ്ലി യൂസ് ചെയ്യണം കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു.
സംസ്ഥാനത്ത് മുപ്പത്തിയെട്ട് സെന്ററുകളാണ് ആരംഭിക്കുക. nilambur നോർത്ത് ഡിവിഷനിലെ ഫോറസ്റ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററിന്റെ നമ്പർ ഒൻപത് ഒന്ന് എട്ട് എട്ട് നാല് പൂജ്യം ഏഴ് അഞ്ച് മൂന്ന് ആറും സൗത്തിലെ ഒൻപത് ഒന്ന് എട്ട് എട്ട് നാല് പൂജ്യം ഏഴ് അഞ്ച് നാല് ഒന്നുമാണ്. സംസ്ഥാനത്ത് മനുഷ്യ വന്യജീവി സംഘർഷം വ്യാപിക്കുന്ന സാഹചര്യത്തിലാണ് ഇതിന് ശാശ്വതമായ പരിഹാരം കാണുവാനും മനുഷ്യ വന്യജീവി സംഘർഷം ഒഴിവാക്കുവാനുമായി ഫോറസ്റ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററുകൾ സ്ഥാപിക്കുന്നത്. കടുവ, ആന, കാട്ടുപോത്ത്, കാട്ടുപന്നി ഉൾപ്പെടെയുള്ള വന്യജീവികളുടെ ആക്രമണത്തിൽ നിരവധി പേരുടെ ജീവനുകളാണ് നഷ്ടമായത്. നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കും പറ്റിയിട്ടുണ്ട്. കരടി, പുലി എന്നിവയുടെ ശല്യവും വർദ്ധിച്ചിട്ടുണ്ട്. സർക്കാർ നടപടി ജനങ്ങൾക്ക് നേരിയ ആശ്വാസം പകരുന്നതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.
S S Gold, pure gold. S S Group, Nilambur.